കഷ്ടമുണ്ട്, കുളിപ്പിക്കണ്ടായിരുന്നു. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രോമമെല്ലാം പോയി. എൻ്റെ ദൈവമേ, ഇതിൻ്റെ അടുത്ത് നിന്ന് ഈ കാഴ്ചകൾ കാണാം. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
ഹലോ മച്ചന്മാരെ, തുള്ളൻ ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഹൗസ് ഡ്രൈവറായിട്ടാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പം നമുക്ക് ഡെയിലി വീഡിയോ ഇടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില ദിവസത്തെ ഓട്ടം നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അതൊന്നും കുഴപ്പമില്ല. എന്തായാലും ഞാൻ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വീഡിയോ എന്തായാലും സെറ്റ് ചെയ്ത് ഞാൻ ഇടുന്നതായിരിക്കും. അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറേ നാൾ വീഡിയോ ഇടാതിരുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് വീഡിയോ എല്ലാം സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഞാൻ ഈയിടയ്ക്ക് ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോ കണ്ടില്ല, നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയിരുന്നു. അന്ന് എൻ്റെ ഫോണും നഷ്ടമായിരുന്നു, ഫോണിലെ ഡിസ്പ്ലേ എല്ലാം പൊട്ടി. പിന്നെ നമ്മുടെ കൂടെയുള്ള ശാലു എന്ന് പറഞ്ഞ ചേട്ടനൊരു ഫോൺ തന്ന്, ആ ഫോണിലാണ് ഇപ്പോൾ ഈ വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും ഡെയിലി വീഡിയോ ഉണ്ട്. നിങ്ങളെന്തായാലും ഇത് നമ്മുടെ ചെറിയ വീഡിയോ. നമ്മൾ സമയം ഇപ്പം ഇവിടെ 4:45 കഴിഞ്ഞ്, നേരം വെളുത്തതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഡെയിലിയുള്ള കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചെറിയ വീഡിയോ പോയി കണ്ടിട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ചേട്ടനോട് വണ്ടിയെല്ലാം റെഡിയാക്കുന്നേ ഉള്ളൂ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ഓക്കെ, വാ. അവിടെ എന്താ വായന കഴിഞ്ഞില്ലേ അണ്ണാ? കഴിഞ്ഞില്ലേ? വെള്ളം കളറ് മാറി. എന്തോ ചൂടാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എന്തായാലും നീ അങ്ങോട്ട് പോകുമ്പോൾ ഇതിൽ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അത് കണ്ടില്ലേ, ഞാനെപ്പോഴും ഗൈസ് ഗൈസ് എന്ന് വിളിക്കുന്ന എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, അത് വായി വന്നു പോകുന്നതാണ്. നമ്മുടെ സൈഡ് കണ്ടില്ലേ, അവിടെ നമ്മുടെ ചെടികളും ഇതൊക്കെ വിൽക്കുന്നൊരു കടയാണ്. അവിടെ ഞാൻ ഇടയ്ക്കൊരു തവണ വന്നിട്ടുണ്ട്. അതിൻ്റെ അകം നല്ല രസമാണ് അതിൻ്റെ അകത്തൊക്കെ. എന്തായാലും ഇപ്പം നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഓട്ടം വിളിച്ചിട്ടുണ്ട്, ഇനി പോകണം, വീട്ടിൽ ചെന്നിട്ട് വേണം പോകാൻ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കടയിൽ വരെ ഒന്ന് വന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ
കമൻറ്റിൽ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് റിയാദിൽ എവിടെയാണെന്ന്. ഞാൻ ഇത് കണ്ടില്ലേ നമ്മുടെ റിയാദ് ഗാലറി, ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ വീട്. അതായത് നമ്മുടെ മറീന മാളുണ്ട്, അതുകൊണ്ട് ആ കാണുന്ന മറീന മാള്, അതിന് പുറകിലായിട്ട്. ആരെങ്കിലും ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. അതായത് ഇവിടുന്ന് കുറച്ച് മുന്നിലോട്ട് ചെല്ലണം, അവിടെ ഒരു ഹോട്ടലുണ്ട്.
ആ ഹോട്ടലിൻ്റെ തൊട്ട് റൈറ്റ് ആണ്, ഫസ്റ്റ് റൈറ്റ്. അകത്തോട്ട് കയറി അതായത് കുറച്ചകത്തോട്ട് കയറിയപ്പോൾ ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. പള്ളിയുടെ തൊട്ടപ്പുറത്ത് അത് നമ്മുടെ വീടിൻ്റെ പുറവശമാണ്. അതുകൊണ്ട് ആ ഗേറ്റ് കണ്ടില്ലേ അവിടെ, ആ ഗേറ്റിന് പുറകിലായിട്ട് നമ്മുടെ, അതായത് തന്നെ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മുടെ വെള്ളവണ്ടി കണ്ടില്ലേ, ഇവിടുന്ന് രണ്ടാമത്തെ ഗേറ്റ്, അതാണ് നമ്മുടെ വീട്. എന്തായാലും ഓട്ടോ ഉണ്ട്, അതാണ് പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്. ഇനി പിള്ളേരെ കൊണ്ട് എവിടേക്കോ പോകണം ഗൈസ്. അപ്പോൾ നമ്മുടെ ഓട്ടങ്ങൾ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഫീലിൻ്റെ പിള്ളേരെ നമ്മുടെ ഫുട്ബോളിൻ്റെ പ്രാക്ടീസുണ്ട്. പ്രാക്ടീസിന് കൊണ്ടുവിടാൻ വേണ്ടി അങ്ങോട്ട് പോകണം, അവരുടെ സ്കൂളിൽ പോകണം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചായിരുന്നു അവരുടെ സ്കൂള്, അവിടോട്ട് ഇനിയും പോകണം. മേഡം കൂടെ ഉണ്ടെങ്കിൽ ഇനി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ അവിടെ ചെന്നിട്ട് വെറുതെ കാണിച്ചു തരാം. ഓക്കെ, ഇവിടൊക്കെ തന്നെ കണ്ടില്ലേ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ പോലും ഒരു കാറില്ലാത്ത വീടില്ല, എല്ലാ വീട്ടിലും ഉണ്ട്. ഇത് അല്ലാതെ പാർക്ക് ചെയ്തിട്ടേക്കുന്ന വീടിൻ്റെ മുറ്റത്ത് നോക്കിയേ, ഈ സൈഡാണെങ്കിലും എല്ലാ സൈഡിലും വണ്ടികളുണ്ട്. ഇതെല്ലാം ഓരോ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഒരു വീട്ടിൽ കുറയാതെ ഒന്നോ രണ്ടോ വണ്ടി കൂടുതലുണ്ട്. അതും BMW, Benz എല്ലാം ഉണ്ട്. ഇല്ലേ അങ്ങോട്ട് കിടക്കുന്ന കണ്ടില്ലേ. എന്തായാലും ഞാൻ പറഞ്ഞു വിട്ട് മേഡം ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവരെ കൊണ്ടുവിടാൻ പോയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് എന്നോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഇപ്പം തിരിച്ച് സ്കൂളിലോട്ട് പിന്നെയും ചെല്ലാൻ പറഞ്ഞു, എന്തോ ആവശ്യം. അവരെ ഇനി കൊണ്ട് വീട്ടിൽ തിരിച്ചു വിടാനാണോന്നറിയത്തില്ല. അപ്പം ഇങ്ങനെ റോഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം ഇപ്പം റോഡ് പണിയാണ്. സൈഡൊക്കെ കണ്ടില്ലേ, നല്ല വീതിയിലുള്ള റോഡായിരുന്നു. കണ്ടോ, ഇതൊക്കെയാണ് ചില സമയത്ത് കുഴപ്പം. ഓരോരുത്തർ കൊണ്ട് അവിടെ ഇങ്ങനെ സമയം പോകും. അപ്പം പുറകിലുള്ള വണ്ടികൾ വന്ന് ഓൾറെഡി തുടങ്ങും. അതിനെ എടുത്തിട്ട് വേണം അങ്ങോട്ട് ചെല്ലാൻ. അത് കഴിഞ്ഞ് ചില സമയത്ത് ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ തീർന്ന്, ഒന്നും നോക്കണ്ട. എന്തായാലും ഇവിടുത്തെയൊക്കെ നൈസാ സ്ഥലങ്ങളൊക്കെ കാണാൻ. എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ, എങ്ങോട്ട് പോകാനാണെന്നറിയത്തില്ല, അതാണ് ഗൈസ്. അപ്പോൾ അവസാനം അവന്മാരുടെ സ്കൂളിൻ്റെ അവിടെ നമ്മളെത്തി. ഇത് കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു ഈ സ്കൂള്.
എന്തായാലും ഇവിടെ ഇനി എത്ര സമയം വെയിറ്റ് ചെയ്ത് കിടക്കണമെന്നറിയില്ല. പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി വന്നാൽ മതിയായിരുന്നു. ഇവിടെയാണ് പാർക്കിംഗ് കിട്ടത്തില്ല, അതാണ് വിഷയം. നമ്മൾ ചുമ്മാ എവിടെയെങ്കിലും കൊണ്ടിട്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് ക്യാമറ അടിച്ചിട്ട് പെറ്റിയും കിട്ടും. എൻ്റെ ബസ്സൊക്കെ അടുക്കിയിട്ടേക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ ഒരു വേക്കൻസി ചോദിച്ചാൽ കിട്ടുമെന്നാ. എന്തായാലും ഇനി അവന്മാർ വരട്ടെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. അതുകൊണ്ട് അവിടുന്ന് വേണം അവന്മാർ വരാൻ. അപ്പോൾ ഗൈസ്, ഞാൻ നമ്മുടെ എന്നത്തെ കൂട്ട് തന്നെ ആ സ്കൂളിൻ്റെ അവിടെ ഞാൻ വന്നിട്ടുണ്ട്. അവിടെ സ്കൂള് ഇപ്പം 2 ദിവസമായിട്ട് ഒരു പനിയുടെ ഒരു കോള്, അത് കാരണം തൊണ്ടയെല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഇനി എന്തായാലും ആ ചെറുക്കന്മാർ വരണം. അവന്മാരിപ്പം സ്കൂളല്ല, നമ്മുടെ സ്കൂളൊക്കെ ഇവിടെ അടച്ച്, ഇവിടെ ഇപ്പം ഫുട്ബോളിൻ്റെ പ്രാക്ടീസൊക്കെയാണ്. അപ്പം അതിനുവേണ്ടി വന്ന ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുന്നു. ഇനി എന്തായാലും എങ്ങാണ്ടോട്ട് പോകണമെന്ന് പറഞ്ഞ് എവിടോട്ടാണെന്ന് അറിയത്തില്ല. ഇനി അവന്മാർ വന്നാലേ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. പിന്നെ ഒരാൾ എന്നോട് കഴിഞ്ഞ ആദ്യത്തെ വീഡിയോ എന്നോട് ചോദിച്ചായിരുന്നു, ഈ നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി എന്ന് വെച്ചാൽ എന്തുവാന്ന്. അതായത് ഇപ്പം ഞാൻ ഈ വണ്ടി ഓടിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്ന നേരത്ത് പറയുന്നത് നമ്മുടെ ചെറുക്കനാണ്, നമ്മുടെ വണ്ടിയാണ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്വന്തമല്ല കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഹൗസ് ഡ്രൈവറായിട്ടാണ് വന്നത്. എന്തായാലും പിന്നൊരു കാര്യം, ഈ ഡെയിലി ചിലപ്പം വീഡിയോ കാണണമെന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഡെയിലി നമുക്കെടുക്കാനുള്ള ഇതില്ല. അതായത് ചില ദിവസം നമ്മുടെ വീടിൻ്റെ ആ ഏരിയയിലൊക്കെ തന്നെ കാണത്തുള്ളൂ. ഇപ്പോഴല്ല സ്കൂള് ഇനി ഒരു മാസം കൂടെ ഉണ്ട് സ്കൂള് തുറക്കാൻ. അന്നേരത്തേക്ക് ഇവർ മരുഭൂമിയിലൊക്കെ പോകും. അപ്പം നമുക്ക് വീഡിയോ ഒക്കെ സെറ്റാക്കി എടുക്കാം. ഇതിപ്പം ഇവരുടെ വീട്ടിൽ നിന്ന് അവരുടെ ഫാമിലി വീടുണ്ട്, അങ്ങോട്ട് പോകുന്നു. അവിടുന്ന് കുറച്ച് സ്ഥലത്തൊക്കെ ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ. ഇതുതൊട്ട് നമുക്ക് വെയിറ്റിംഗ് ഉണ്ട്, 2 മണിക്കൂറും 1 മണിക്കൂറും ഒക്കെ. എന്തായാലും ഇനി അടുത്ത എങ്ങോട്ടാണ് പോകണമെന്ന് അറിയത്തില്ല, പോകുന്ന സ്ഥലം കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ വീഡിയോ എടുക്കുന്നതിന് ഒത്തിരി പരിധിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ അവിടത്തോട്ട് ഇങ്ങനെ ചുമ്മാ എല്ലാവരുടെ മുമ്പിൽ ക്യാമറ ഇത് പിടിച്ചോണ്ട് നടക്കാൻ പറ്റത്തില്ല. അവർക്ക് കുറേ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. അതെല്ലാം നമ്മൾ അനുസരിച്ച് വേണം നമുക്ക് വീഡിയോ എടുക്കാൻ. എന്തായാലും എനിക്ക് കാണാൻ പറ്റുന്ന സ്ഥലമെല്ലാം നിങ്ങളെയും കാണിച്ചു തരാം. ഇവിടെ സൗദി വന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ലെന്ന് പിന്നെ പറയല്ലേ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ വേണ്ട ഒരു ചെറുക്കനെയും കൊണ്ട്, ഗഫീലിൻ്റെ ഒരു മോനെയും കൊണ്ട് ഇങ്ങോട്ട് വന്ന് വീടിൻ്റെ അവിടോട്ട് വന്ന് ഇനി തിരിച്ചൊരാളെ വിളിക്കാം. പിന്നെ ഇപ്പം വന്ന സ്കൂളിലോട്ട് തന്നെ തിരിച്ചു പോകണം. എന്തോ ചെയ്യാൻ. അപ്പം അതാണ് നമ്മുടെ വീടിൻ്റെ അവിടെ, അതാണ്ടില്ലേ.
വൈകുന്നേരം ആട്ടെ നമുക്ക് ആ ഫ്ലാറ്റില്ലേ അതിൻ്റെ അടുത്ത് പോയി അത് അടുത്ത് നിന്ന് കാണണം, നല്ല ഭംഗിയാണ്.
എന്തായാലും നമുക്കിനി ഒരാളെയും കൂടെ വിളിക്കാനുണ്ട്. ഇനി അവനെ വിളിക്കാൻ വേണ്ടി അവിടം വരെ പോകണം. ഇതാണ് നമുക്ക് ബുദ്ധിമുട്ട്, ഒന്നിച്ച് വരുന്നില്ല. ഒരാൾ വരും, പിന്നെ നമ്മൾ കണ്ടില്ലേ ഇപ്പോൾ വീട്ടിൽ വന്നപ്പോൾ രണ്ടാമതും വിളിച്ച്. ഇനി അങ്ങോട്ട് ആ ബ്ലോക്കെല്ലാം പിടിച്ച് അവിടെ വരെ ചെല്ലണം. പറഞ്ഞു വന്നാൽ ഇച്ചിരി ഓട്ടക്കൂടുതലൊക്കെയാണ്. പിന്നെ എന്ത് ചെയ്യാനാ, ഇനി അങ്ങോട്ട് പോകണം. ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി പൊളിച്ചോണ്ടിരിക്കുക. നമ്മൾ വന്ന സമയത്ത്, നോയമ്പ് സമയത്ത് നമുക്ക് ഫുഡൊക്കെ അവിടെ നിന്ന് ഇത്തിരി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ സാധനത്തിനകത്ത് പൊളിച്ചിടും. ഇത് വന്ന് വേറൊരു വണ്ടി വന്ന് കണക്ട് ചെയ്തുകൊണ്ട് പോകും. എന്തായാലും ഇനി അങ്ങോട്ട് പോകണം. ഇവിടായിട്ട് നമ്മുടെ ഒരു പാർക്കുണ്ട്. നമ്മൾ വൈകുന്നേരമൊക്കെ ഇടയ്ക്ക് വന്ന് ഞാൻ ശാലുവിനൊക്കെ വന്നിരിക്കുന്ന ഒരു പാർക്കാണ്. കണ്ടില്ലേ, ഇതിൻ്റെ അകത്താണ് ആ പാർക്ക്. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. നമ്മൾ ഇടയ്ക്ക് നടക്കാനൊക്കെ ഇറങ്ങും, അപ്പോൾ വന്നിരിക്കുന്ന. ഇനി അങ്ങോട്ട് നമുക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ കേരള ഹോട്ടൽ, അതായത് ഇന്ത്യൻ കിച്ചൺ. ഇവിടെ 2-3 കടകളുണ്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. അവിടുന്ന് ഒരു ചായ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചായ മേടിച്ച് ഈ ഹോസ്പിറ്റലുണ്ട്, ഈ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ആ പിള്ളേരുടെ സ്കൂള്. അതല്ലേ, ചായ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഗൈസ്. ഇത് നമ്മുടെ ഹമ്മാദി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ്. അതിന് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് ചായ മേടിക്കാൻ അങ്ങോട്ട് പോയത്. നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്. എവിടെ നിന്ന് അവിടെ വണ്ടി ഇട്ടിട്ട്, സ്കൂളിൽ വണ്ടി ഇട്ടിട്ട് നടന്നു വരാനേ ഉള്ളായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ വണ്ടി ഇവിടെ ഒതുക്കിയിട്ട് പോയി ചായ മേടിച്ച്. ഈ ഹമ്മാദി ഹോസ്പിറ്റൽ കണ്ടില്ലേ, എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ. എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലണം. ആ ചെറുക്കൻ ഇനി എപ്പോൾ ഇറങ്ങി വരുമെന്ന് അറിയത്തില്ല. ഒരാളും കൂടെ ഉണ്ട് ഇനി.
ഗൈസ്, അപ്പോൾ നമ്മൾ പോയി ഒരു ചായയൊക്കെ മേടിച്ച് ഒരു പരിപ്പുവടയും മേടിച്ച്. പരിപ്പുവട അവിടുത്തെ ഫുഡൊക്കെ നൈസ് ഫുഡാണ് കേട്ടോ. ഞാൻ ഒന്നോ രണ്ടോ തവണ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ ചായ എന്തായാലും ഇനി ആവുമ്പോൾ ഒരാളും കൂടെ വരാനുണ്ട്. അവരെ ഇനി താമസിക്കും. അവനും കൂടെ വന്നിട്ട് ഇനിയും റൂമിലോട്ട് പോകണം.
ഗൈസ്, ഇത് കണ്ടില്ലേ ഈന്തപ്പഴം കുരുകുരാന്നിരിക്കുന്നത്. ഈ സൈഡ് മൊത്തം ഇത് തന്നെ, റോഡ് സൈഡ് മൊത്തം. നമ്മുടെ നാട്ടിൽ തെങ്ങൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ റോഡ് സൈഡ് മൊത്തം ഇതൊക്കെ തന്നെയാണ്.
അതായത് കണ്ടില്ലേ സൂര്യാസ്തമയം. ഓ അങ്ങ് ഇവിടെ ഇപ്പം ടൈം ഒരു 6:30 കഴിഞ്ഞ്. എന്നിട്ടും ഇവിടുത്തെ കാലാവസ്ഥ കണ്ടില്ലേ, അതാണ്.
പിന്നെന്താണ്, പിന്നെ നമ്മുടെ നാടൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഓ, ഇപ്പം നാട്ടിൽ നല്ല മഴയാണെന്നൊക്കെ വീട്ടിൽ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. ഈ സമയത്തൊക്കെ ക്യാമറയും പിടിച്ചോണ്ട് വീഡിയോ എടുക്കാനും ചൂണ്ടയിടാനും മീൻ പിടിക്കാനും ഒക്കെ പോകുന്ന സമയമൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നു. അത് നമ്മൾ വേറൊരു രാജ്യത്തോട്ട് പോകുമ്പോൾ നമ്മുടെ നാടിനെ പറ്റി നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം എങ്ങനെയാലും ഒന്ന് നാട്ടിൽ ചെന്നാൽ മതി എന്നുള്ളതാണ്. ഒത്തിരി മിസ് ചെയ്യുന്നു ഉത്സവങ്ങളും എല്ലാം. എന്തായാലും ഉടനെ നാട്ടിലോട്ട് വരും. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട്, സൗദി വന്നിട്ട്. പ്രവാസ ജീവിതം ഒരു ജീവിതം തന്നെ. കുറേ പാഠങ്ങളും പഠിച്ച്, എല്ലാവരെയും മനസ്സിലാക്കാൻ പഠിച്ച്, ആരൊക്കെ നമ്മളോടെ കാണുമെന്ന് പഠിച്ച്, എന്ത് പ്രശ്നം ഉണ്ടായാലും എല്ലാം ഒത്തിരി കാര്യങ്ങൾ ഇവിടുന്ന് തന്നെ പഠിപ്പിച്ച് ഞാൻ അതെല്ലാം കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകുന്നുള്ളൂ. അപ്പം എന്തായാലും ഞാൻ ചായയൊക്കെ കുടിക്കട്ടെ. അവന്മാർ വന്നിട്ട് ഇനി റൂമിലോട്ട് പോകണം. അതുവരെ ഇവിടെ വെയിറ്റിംഗ്. വൈകിട്ട് നമുക്ക് ഞാൻ കാണിച്ചില്ലേ ഫ്ലാറ്റ്, അവിടോട്ടൊക്കെ പോകാം ഗൈസ്. അപ്പം ഇപ്പം ഇതുവരെ ഉള്ള ഓട്ടോ ഒക്കെ കഴിഞ്ഞ് ഇനിയും എന്തായാലും ഒരു മണിക്കൂറത്തേക്ക് വിളിക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞില്ല നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. അവിടെ പോയി അത് കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ
ഗൈസ്, ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോൾ മുതൽ കാണാറുണ്ട്. ഇത് നമ്മുടെ ഓരോ സെറ്റുകളും ഇത് തന്നെ കണ്ടില്ലേ, ഇത് നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ വെക്കാൻ പറ്റിയ സാധനമാണ്. ഏതോ രണ്ടെണ്ണം താഴെ പോയതിൻ്റെയാണ്. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഇതൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കും. ഇവിടെ കുറേ ഇതുപോലെ ഞാൻ കണ്ട്. എന്തായാലും നമുക്ക് ആ ഫ്ലാറ്റിൻ്റെ അടുത്തോട്ട് പോവാം. പറഞ്ഞ സമയം കളയണ്ട, കുറച്ച് നടക്കാനുണ്ട്. എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. നമുക്കിനി കറങ്ങി തിരിഞ്ഞോട്ട് അപ്പുറത്ത് ചെല്ലണം. അപ്പുറത്ത് ചെല്ലണമെങ്കിൽ തന്നെ ഈ ഒറ്റ ഇതേ ഉള്ളൂ. ഇതിനെ മണ്ടയ്ക്കോട്ട് കയറി അങ്ങനെ അകത്തൂടെ നടന്ന് പോകണം, അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ ഗൈസ്, നമ്മുടെ ട്രെയിനകത്ത് സീറ്റില്ലാതെ എങ്ങനെയുണ്ട് അത് കൂട്ടിരിക്കുന്നു. ഇതിൻ്റെ താഴെ കൂടെ ഹൈവേ ആണ് ഓടുന്നത്. എന്തായാലും ശാലുവിനൊക്കെ ഓട്ടം പോയേക്കുക. ശാലുവിനുണ്ടായിരുന്ന എന്നെ കൂടെ കൂട്ടിക്കൊണ്ട് വരായിരുന്നു. എന്ത് ചെയ്യാനാ, എന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞ് പിന്നെ കാണിച്ചില്ലേ മോശമല്ലേ. അതുകൊണ്ടാണ് നടന്നായാലും ഇങ്ങ് ഇറങ്ങിയത്.
ഇങ്ങനെ സമയം കിട്ടുന്നൊന്നുമല്ല, ഇവരെന്തോ ഒരു മണിക്കൂർ റെസ്റ്റ് കിട്ടി, അപ്പം ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. എന്തായാലും കണ്ടില്ലേ, ഇനി കുറച്ചുകൂടെ പോകണം. അതുകൊണ്ട് നമ്മൾ അപ്പുറത്തു നിന്നാണ് കയറിയത്, അതിലേ കയറി ഇതിലേ ഇറങ്ങി വരുന്നത്. എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. എന്തായാലും ഫ്ലാറ്റിൻ്റെ അടുത്ത് എത്താറായി, കുറച്ചുകൂടെ നടക്കാനുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇവിടെ കണ്ടില്ലേ നമ്മളെ മാറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഇവിടെ നല്ല നീളത്തിലുള്ള മാറ്റമൊക്കെ ഉണ്ട്. എൻ്റെ ഈ പുല്ലൊക്കെ കണ്ടില്ലേ, മണ്ടയ്ക്കോട്ട് നല്ല പൊക്കമൊക്കെ ഉണ്ട്. ഒത്തിരി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ എന്തോ നീളമാ അത്. ഈ പുല്ലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ ഒത്തിരി ചിലവാകുമായിരിക്കും, അതായിരിക്കും. ഗൈസ്, അപ്പം നമ്മൾ ഒടുവിൽ അവസാനം ഇതിൻ്റെ അടുത്ത് എത്താറായി. അതിൻ്റെ താഴെ ചെന്നിട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇപ്പം അങ്ങോട്ട് ചെല്ലട്ടെ, ശകലം കൂടെ നടക്കാനുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഗൈസ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ ആ മണ്ടക്കോട്ടൊന്ന് നോക്കിക്കേ, എൻ്റെ പൊന്നോ. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇത്ര ഇത് കാണത്തില്ല, ഇത് അടുത്ത് തന്നെ വന്ന് കണ്ട് അറിയണം. എന്തായാലും നമുക്ക് അകത്തോട്ടൊന്നും കയറാനൊന്നും പറ്റത്തില്ല, പുറമേ നിന്ന് ഇതൊക്കെ കാണാം. എങ്ങനെ അകത്തോട്ട് കയറുന്നതിൻ്റെ എന്തൊക്കെ വേണമെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ഓട്ടം വിളിച്ച് എന്തായാലും റൂമിലോട്ട് നമുക്ക് പോവാം. ഗൈസ്, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഒരു പൂച്ചയെ കണ്ടായിരുന്നു. ആ ഇവിടെ തന്നെ നിപ്പുണ്ട്. അതിൻ്റെ നോട്ടം കണ്ടോ? ആ കുഞ്ഞു പൂച്ചയെ കടിക്കാൻ വേണ്ടിയാ. പാവം. എന്താ നിങ്ങളുടെ പൂച്ച വല്ലതും ആണോ ഇത്? അതിൻ്റെ നോട്ടം കണ്ടില്ലേ? ദൈവം, ഇപ്പം കടിച്ചേനെ. നോക്കട്ടെ, ആര് കൊണ്ട് കളഞ്ഞതാണെന്നാ ഇത്ര നല്ല പൂച്ചയെ? ഇതിനെ കണ്ടില്ലേ ഗൈസ്, ആരോ കൊണ്ട് കളഞ്ഞതാണ്. ദേഹം മൊത്തം അഴുക്കായിരിക്കുന്നു. ഇതിനെന്തായാലും നമുക്ക് റൂമിൽ കൊണ്ടുപോകാം. ദേഹം മൊത്തം കണ്ടില്ലേ, നമുക്ക് കുളിപ്പിച്ച് സെറ്റാക്കി എടുക്കാം. ആരോ കൊണ്ട് കളഞ്ഞതാ. നല്ല രോമമൊക്കെ ഉണ്ട്. പാവം പൂച്ച.
ഇതാണ് നമുക്ക് അവിടുന്ന് കിട്ടിയ പൂച്ച. ദേഹം മൊത്തം അഴുക്ക. ഇതിനെ കുളിപ്പിച്ച് സെറ്റാക്കണം. ഇതെവിടെ വളർത്തിക്കൊണ്ടിരുന്നാന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ള പൂച്ച. മിയാവ്. ആദ്യമേ കടിക്കാൻ വന്നു കേട്ടോ. നമുക്കിപ്പോൾ കുളിപ്പിച്ച് സെറ്റാക്കാം. അയ്യോ, വെള്ളം വീണ് കഴിഞ്ഞപ്പോൾ ഇതിനെയൊന്നും കുളിപ്പിച്ച് ശീലമില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരണേ.
നമുക്കപ്പം ഷാമ്പു ഒക്കെ തേച്ച് കുളിപ്പിക്കാം. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വെള്ളം വീഴുന്നതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഷാമ്പു ഒക്കെ ഇട്ടൊന്ന് പതപ്പിച്ച് ഒന്ന് കുളിപ്പിച്ചെടുക്കാം. ഇതിനെ കുളിപ്പിക്കാനൊന്നും കറക്റ്റ് അറിയത്തൊന്നുമില്ല. പക്ഷേ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ഇത് തണുത്ത വെള്ളമാണിത്. അപ്പോൾ അതിന് ആ വെള്ളം ഒഴിക്കുമ്പോൾ അതായിരിക്കും അങ്ങനെ ഓടാതെ നിൽക്കുന്നത്. ഗൈസ്, ഒരു അബദ്ധം പറ്റി. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രോമമെല്ലാം ഇതായിപ്പോയി. ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സാധാരണ പൂച്ചയെല്ലാം കുടയുമായിരുന്നു, ഇത് കുടയുന്നൊന്നുമില്ല ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓട്ടം വിളിച്ച് ഇപ്പം സമയം 11 മണി കഴിഞ്ഞു. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവാണ്, അവരെ വിളിക്കാൻ വേണ്ടി പോവാണ്. അവർ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോഴേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും അങ്ങോട്ട് പോകണം. ചില സമയത്തൊക്കെ ഈ റോഡ് നല്ല ബ്ലോക്കായിരിക്കും. ഇപ്പം പിന്നെ 11 മണിയായതുകൊണ്ടായിരിക്കും. ഉച്ച സമയത്തൊന്നും വരാൻ പറ്റത്തില്ല, നല്ല രീതി ബ്ലോക്കാണ്. ഇത് അബ്ദുള്ള റോഡാണ്, ഇത് കിങ് അബ്ദുള്ള. സൈഡിലൊക്കെ ഇഷ്ടത്തിന് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേണ്ടൊരു വണ്ടി പണി കിട്ടി കിടക്കുന്നു. ഇവിടെ വണ്ടിയൊക്കെ വഴി കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വരും ആൾക്കാരൊക്കെ കേട്ടോ, അതൊന്നും നമ്മൾ പേടിക്കണ്ട. ഗൈസ്, ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഇവിടുത്തെ മെട്രോയാണ്, മെട്രോ ട്രെയിൻ സ്റ്റേഷനാണ്. നമ്മളെന്തായാലും ഇവിടോട്ട് അകത്തോട്ടൊന്നും ഇതുവരെ പോയിട്ടൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അങ്ങോട്ട് പോവാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനി വീഡിയോ ഒന്നും അവരുണ്ടെങ്കിൽ കൂടെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതാണ് അവരെ വിളിക്കാൻ പോകുമ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇവരെ കണ്ടില്ലേ, ഇവരെയൊക്കെ സമ്മതിക്കണം. രാത്രി ഫുള്ള് വണ്ടിയിൽ ഇവർക്ക് രാത്രി ഡ്യൂട്ടിയാണ്. ഇവിടെ പിന്നെ റോഡും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാണ്.
ഗൈസ്, അപ്പോൾ ഇപ്പം ടൈം ഒരു 12 മണിയായി. അപ്പോൾ എന്തായാലും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നൊരു കാര്യം, നമ്മുടെ പൂച്ചയ്ക്ക് ഒരു പേര് വേണം. പേര് നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ടാൽ മതി, നമുക്കതായത് ഒരു പേര് തിരഞ്ഞെടുത്തിടാം. അപ്പം ഓക്കെ, അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരിക്കൽ കാണാം.